അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ നമ്മളെ ദുബൈയിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇൻക്ലൂഡ് ആക്കീന്. നമ്മളൊരു 10 ദിവസത്തോളം ദുബൈയിൽ നിന്നിനേനെ കേട്ടോ. അപ്പം ആ സമയത്ത് നമ്മൾ പോയിട്ടുള്ളതും കണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ആക്കീന്. എന്തായാലും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ മുന്നത്തെ വ്ളോഗ് കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ പറയുന്ന കേട്ടോ. നമ്മൾ റോഡ് ട്രിപ്പിന് വന്നിട്ടുള്ള ഒരു ബുധനാഴ്ച കേട്ടോ വന്നത്. ഇതിപ്പം ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന വ്യാഴാഴ്ച രാവിലെ മുതലുള്ള. അപ്പം ദുബൈയിൽ നമ്മളെ ഫസ്റ്റ് ഡേ ആട്ടാ. നമ്മൾ നിന്നിട്ടുള്ള ഡ്രാഗൺ മാർട്ടിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ഹോട്ടലിലാട്ടാ. അപ്പോൾ ഇവിടുന്ന് ഉമ്മാൻ്റെ എല്ലാം ഫ്ലാറ്റിൻ്റെ അങ്ങോട്ടേക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ. അങ്ങനെ നോക്കിയിട്ട് നമ്മൾ ബുക്ക് ചെയ്തേനു. അപ്പോൾ അധികവും നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എത്തൂല, എന്നാൽ ലഞ്ചിന് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ ബ്രഞ്ചിനാട്ടോ അധികം ഉണ്ടാവുക. അപ്പം ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് ആക്കും, ചിലപ്പം ലഞ്ചാക്കും, അങ്ങനെ അങ്ങ് കഴിക്കല. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മൾ നേരെ നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തായിട്ട് തന്നെ ഡ്രാഗൺ മാർട്ടാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഡ്രാഗൺ മാർട്ടിൻ്റെ തന്നെ ഓൾഡും ഉണ്ട് ന്യൂ ഉണ്ട്. അപ്പോൾ അതിൽ ആ പുതിയതിൽ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ കയറിനേനു. ഈ ടൈമിൽ പുറത്ത് ചുറ്റൽ അത്ര എന്താ പറയുക ശരിയാവില്ല, നല്ല ചൂടായതുകൊണ്ട്. കുറച്ച് നേരം അതിലേക്കൂടെ നടന്ന് അവിടെ നല്ല ഈ മാക്സി ഡ്രസ്സെല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ. 30 റിയാലിനെല്ലാം എനിക്കൊന്ന് ബാർഗെയിനിങ്ങും നടക്കുന്നു. ഞാനിവിടുന്ന് 1-2 മാക്സി ഡ്രസ്സ് എടുത്തിനേനു. ഇത് പിന്നെ അങ്ങനെ ഷേപ്പ് ചെയ്തിടുന്നൊന്നുമല്ല, ലൂസായിട്ട് ഇങ്ങനെ കിടക്കുന്നത്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ നല്ല കേട്ടോ, പ്രത്യേകിച്ച് ഈ ചൂടിനെല്ലാം. കുറച്ച് നേരം അതിലേക്കൂടെ ഒന്ന് നടന്ന് അത്യാവശ്യം നല്ലോണം നടക്കാനുണ്ട് കേട്ടോ. പിന്നെ കുറേ നല്ല നല്ല ഷോപ്പുകൾ കണ്ടിനേനു. പിന്നെ നമ്മൾ തിരിച്ച് നേരെ റൂമിൽ വന്ന് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ ഈവനിങ് എല്ലാം കഴിഞ്ഞിന് കേട്ടോ. കാര്യം എൻ്റെ അനിയനും വൈഫും വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്കൊരു 6:30 എല്ലാം ആകുമ്പോഴാണ് അവരെ ഓഫീസ് ടൈം തീരാ. അപ്പോൾ അവർ വന്ന് പിന്നെ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ ദുബൈ മാളിലേക്കാണ് വന്നിട്ടുള്ളത്. അവിടെ പിന്നെ കുറേ കാര്യങ്ങൾ കാണാനെല്ലാം ഉണ്ടല്ലോ. അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു. വീക്കെൻഡൊന്നും അല്ലെങ്കിലും ഈ ഒരു ഏരിയയിലൊന്നും നിൽക്കാൻ വരെ സ്ഥലമില്ലേനു. അങ്ങനെ കുറച്ച് നേരം അവിടുന്ന് ആ ഒരു വാട്ടർ ഡാൻസും കാര്യങ്ങളെല്ലാം കണ്ട് പിന്നെ നമ്മൾ ഉള്ളിൽ കൂടിയും കുറച്ചൊന്ന് നടന്നിനേനു. പിന്നെ തിരിച്ച് റൂമിലേക്ക് വരിക ചെയ്തത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ കോഴിക്കോട് സ്റ്റാർ എന്നാന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് പേര് ഓർമ്മയില്ല. അപ്പോൾ അവിടെ കയറിനേനു. അവിടെയും ഈ പറഞ്ഞ പോലെ നല്ല തിരക്കേനു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു സ്ഥിരം എൻ്റെ വീഡിയോസ് എല്ലാം കാണുന്ന ഒരു സബ്സ്ക്രൈബറിനെ കണ്ട് പരിചയപ്പെട്ട്, സജ്ന എന്നാണ് പേര് എൻ്റെ ഓർമ്മയിൽ. എന്നെ കണ്ടിട്ടല്ല, എൻ്റെ മക്കളെ കണ്ടിട്ട് അങ്ങനെ തിരിച്ചറിഞ്ഞേട്ടാ. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോവാട്ടോ ചെയ്തിന്.
Through the city streets, we began to feel the fire.
We rise like tall buildings as the chemicals they take us higher. The night's young and it's just begun as she puts her hand in mine.
അധികവും നമ്മൾ റെഡിയായിട്ട് ഇറങ്ങാൻ ഏകദേശം 12 മണിയാവും കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ റൂമിലെത്തുന്ന സമയത്ത് ഒരു 12:10 അങ്ങനെയെല്ലാം ആവും. അപ്പം ഞാൻ പറഞ്ഞല്ലോ ബ്രഞ്ചായിരിക്കും അധികവും നമ്മൾ കഴിക്കൽ. എല്ലാ ദിവസവും രാത്രി ഉമ്മ ചോദിക്കും ചോറാക്കണോ അല്ലേ ബ്രേക്ക്ഫാസ്റ്റ് ആക്കണോ എന്തെന്നാന്ന് പറയണമെന്നല്ലോ. അപ്പം കുട്ടികൾക്ക് പൊതുവേ ചോറിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അധികം ബ്രേക്ക്ഫാസ്റ്റ് മതി എന്ന് പറയലുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ ഫുഡെല്ലാം കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റിനേനു ആക്കീനെ. ഉമ്മ ഒന്ന് രണ്ട് ഐറ്റംസ് എല്ലാം ആക്കിയിട്ട് ഇടയ്ക്ക് കുറച്ച് ആർഭാടാക്കലുണ്ട് കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാൻ്റെ ഫുഡ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിച്ച് നമ്മൾ നേരെ അജ്മാനിലേക്കാണ് ഇന്ന് വരുന്നത്. റൈസ്ഖാൻ്റെ കസിൻ ഉണ്ട് ഇവിടെ. അപ്പം അങ്ങനെ ഓനെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന കേട്ടോ. അപ്പോൾ ആ വരുന്ന വഴിക്ക് നമ്മൾ ഡേ ടു ഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പ് കണ്ടിനേനു. അത്യാവശ്യം വലിയ ഷോപ്പാണ്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറി അവിടുന്ന് കുറച്ച് സാധനങ്ങൾ, അങ്ങനെ പർച്ചേസ് അല്ലെങ്കിൽ ഷോപ്പിങ്ങിൻ്റെ ആ ഒരു ഇതിലൊന്നും നമ്മൾ വന്നതല്ലല്ലോ, പെട്ടെന്ന് കണ്ടേരം അങ്ങനെ കയറിയതാണ്. അപ്പോൾ അവിടുന്ന് കണ്ട കുറച്ച് നല്ല നല്ല സാധനങ്ങൾ എടുത്തിനേനു. പിന്നെ നേരെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു കസിൻ്റെ ഷോപ്പിലേക്ക് അങ്ങനെ പോവുക ചെയ്തിന്.
Elu for you. Look at the grill. You can remove its flap. It's
ഇവിടുന്ന് പിന്നെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കിട്ടീന്. ഇങ്ങനെ നടക്കുന്ന സമയത്ത് ജസ്റ്റ് കണ്ട് നോക്കിയതാട്ടാ. വേറൊന്നല്ല, നമുക്ക് ട്രാവലിലെല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ മുസല്ലയാട്ടാ, വിത്ത് കോമ്പസ് ആയിട്ട് അങ്ങനെ കിട്ടിയതാ. സാധാരണ ഹോട്ടലിലെല്ലാം റൂം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെയൊക്കെ അവർ മുസല്ല പ്രൊവൈഡ് ചെയ്യലുണ്ട്. അപ്പോൾ ഈ ഒരു ഹോട്ടലിൽ അതില്ലേനു. അപ്പോൾ ഇതെന്തായാലും യൂസ്ഫുൾ ആയിന്. അതിൻ്റെ ഇടയിൽ ആഹിലിന് തേൻമുട്ടായി കിട്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്വീറ്റ്. അപ്പോൾ അത് കിട്ടിയ സന്തോഷമാട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ അവിടുന്ന് നേരെ അടുത്ത് തന്നെയായിരുന്നു കസിൻ്റെ ഷോപ്പ്, അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞേരം തൊട്ടടുത്ത് തന്നെ പാനൂറിൻ്റെ ഒരു റെസ്റ്റോറൻറ്റും അതായത് ഇതുപോലെയുള്ളൊരു എന്താ പറയുക ചായക്കടികളെല്ലാം വെച്ചിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് കാണാനും, അവരത് അറേഞ്ച് ചെയ്ത് കാണാനും നല്ല വൃത്തിയുണ്ടായിരുന്നു കാണാൻ. എന്തായാലും കണ്ടാൽ വാങ്ങിച്ചു പോകും. പിന്നെ നമ്മൾ വാങ്ങിച്ച എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു.
भाई ये क्या है? ये पकौड़ा, चिकन पकौड़ा। पकौड़ा।
മതി, അത്രേ വേണ്ടു.
ये चिकन पकौड़ा भी दे दो।
ദുബൈയിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രളയം പോലെ വന്നിട്ടില്ലേനോ, ആ ഒരു ഹെവി റെയിനൊക്കെ. ആ സമയത്ത് ഇത് കണ്ടില്ലേ, റോട്ടിൽ നിന്ന് കുറച്ച് താഴത്തേക്കാണ് ഈ ഷോപ്പുകൾ കംപ്ലീറ്റ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ താഴെ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം ആയി. ഇവരുടെ കുറേ എന്താ പറയുക സാധനങ്ങളെല്ലാം വെള്ളത്തിലായി പോയിട്ട് കുറേ നഷ്ടം സംഭവിച്ചിനേനു എന്ന് പറയുന്നേനു.
അങ്ങനെ അവിടുന്ന് കുറച്ച് നേരം സംസാരിക്കുകയെല്ലാം ചെയ്ത് പിന്നെ നമ്മൾ തിരിച്ച് ഈവനിങ്ങെല്ലാം ആയാൽ ഭയങ്കര റഷ് ആയിരിക്കും റോഡ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ റൂമിലേക്ക് എത്തീന്.
Our hearts beat to the city streets. We began to feel the fire.
ഇത് പിന്നെ നമ്മൾ വൈകുന്നേരം ആട്ടാ ഒന്ന് പുറത്തിറങ്ങീന്. ഇന്ന് ഐൻ ദുബായിലേക്കാണ് പോകുന്നത്. അവിടെ ആ ഒരു ജയൻ വീലും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ബ്ലൂ വാട്ടേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ ചിലപ്പോൾ ഞാൻ പേര് പറയുന്നത് മാറിപ്പോകുന്നുണ്ടോയെന്ന് അറിയില്ല. അവിടെ ദുബൈയിലുള്ളവർക്ക് ചിലപ്പം കറക്റ്റ് അറിയായിരിക്കും. ഇതിപ്പോൾ നമ്മൾ അധികവും ഔട്ട്ഡോർ കൂടെ തന്നെയാണ് കേട്ടോ നടക്കേണ്ടത്. ഇന്ന് അത്യാവശ്യം നല്ല ഹ്യൂമിഡിറ്റി എല്ലാം ഉണ്ടേനു. നമ്മളെ കയ്യിലെല്ലാം ഫാനെല്ലാം ഉണ്ട്. പക്ഷെ ചില സമയത്ത് ചൂട് കാറ്റായിരുന്നു വരുന്നത്, ചില സമയത്ത് യൂസ്ഫുൾ ആയിരുന്നു, പറയാണ്ടിരിക്കാൻ പറ്റൂല. പിന്നെ അതിൽ കുറച്ച് നേരം നടന്ന് കുറച്ച് ഫോട്ടോസെല്ലാം എടുത്ത് പിന്നെ എല്ലാവർക്കും മടുത്തിന്. നല്ല ചൂടായ ചൂട് പിന്നെയും സഹിക്കാം, ആ ഹ്യൂമിഡിറ്റി ഉണ്ടാകുമ്പോൾ മൊത്തം ഒരു പുഴുങ്ങുന്ന പോലെയല്ലേ. അങ്ങനെ പിന്നെ കുട്ടികളും എല്ലാം ആകെ തളർന്ന് തിരിച്ചു പോകാമെന്നെല്ലാം മറ്റേ അവർക്കും ബോറടിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് റൂമിലേക്ക് തന്നെ പോയി. പക്ഷെ അവിടെ ഉണ്ടല്ലോ പാർക്കിംഗ് ഫീ ഭയങ്കരേനു. ഇവിടെ 20 റിയാലേനു മണിക്കൂറിന്. നമ്മൾ ഒരു മണിക്കൂറും 5 മിനിറ്റും ആയിപ്പോയിനേനു. അത് 5 മിനിറ്റ് നമ്മൾ വാഷ്റൂമിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് മുഖം കഴുകാനെടുത്ത ടൈമാണ്. അപ്പോഴത്തേക്കും തന്നെ 40 റിയാലായി. അത് നമുക്ക് ഭയങ്കര ഷോക്കേനു കേട്ടോ.
We began to feel the fire. We rise like
ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ ഐറ്റനറിയും കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിന് കേട്ടോ, ഐഷുവും എൻ്റെ അനിയനും കൂടെ ചേർന്നിട്ട്. പക്ഷെ പ്ലാൻ ചെയ്ത പോലെ കൃത്യ ആ ഡേറ്റിനൊന്നും നമുക്ക് പോകാനൊന്നും പറ്റിയിട്ടില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം മാറിപ്പോയിന്. എന്നാലും ഏകദേശം സ്ഥലങ്ങളെല്ലാം നമ്മൾ കവർ ചെയ്തിന് കേട്ടോ. പിന്നെ ഔട്ട്ഡോർ ആയിരുന്നു മെയിനായിട്ടുള്ളൊരു പ്രശ്നം. നല്ല ചൂടും കൂടി ആയതുകൊണ്ട് അതൊരു പ്രശ്നമായിരുന്നു. എന്നാലും ചില ഔട്ട്ഡോറിലെല്ലാം നമ്മൾ പോവുകയും ചെയ്തിന് കേട്ടോ.
We rise like tall buildings as the
ഇന്നിപ്പോൾ നമ്മൾ പോകുന്നത് ദുബായ് ഫ്രെയിമിലേക്കാണ്. അപ്പം ടിക്കറ്റും കാര്യങ്ങളെല്ലാം അനിയൻ ഓൾറെഡി ബുക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിനു.
just begun. As she puts her hand
അപ്പം ഇന്നിപ്പോൾ നമ്മളെ കൂടെ അനിയൻ്റെ വൈഫില്ല, ഓക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് ഓക്ക് ലീവും കിട്ടിയിട്ടില്ല. ബാക്കി നമ്മളെല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഫ്രെയിമിൽ കയറി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. കാണുമ്പം താഴത്തേക്ക് നമ്മൾ നടക്കുന്ന സമയത്ത് കാണുമ്പോൾ ഒരു പേടിയാവുമെങ്കിലും സംഗതി അടിപൊളിയായിരുന്നു. ഇതുപോലെ സെൻട്രലായിട്ട് ഗ്ലാസിൻ്റെ സംഭവം, നമ്മൾ ചവിട്ടി പോകുന്തോറും ആ ഒരു സെൻസറാട്ടോ ലൈറ്റ് മാറിയിട്ട് ഇങ്ങനെ താഴത്ത് കാണാൻ പറ്റും. അതാണ് സംഭവം.
ഈ ഒരു ഫ്രെയിമുണ്ട് അവരുദ്ദേശിക്കുന്ന ഒരു സൈഡിൽ ഓൾഡ് ദുബായും ഒരു സൈഡിൽ ന്യൂ ദുബായി ആട്ടോ. അപ്പം അത് തമ്മിലുള്ള വ്യത്യാസം എനിക്ക് തോന്നിയ മെയിനായിട്ടും ന്യൂ ദുബായിൽ കുറച്ചും കൂടെ പച്ചപ്പും മരങ്ങളും എല്ലാമായിട്ട് ഫുൾ സെറ്റ് ചെയ്യുന്നു. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് പിന്നെ അവിടെ തന്നെ ഒരു സൈഡിലായിട്ട് നമ്മൾ ദുബായ് ഫ്രെയിമിൻ്റെ ഒരു സോവനിയർ പോലെ ഒരു ചെറിയൊരു കോയിൻ സംഭവമുണ്ട്. അത് നമുക്ക് തന്നെ ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ. ആ സൈഡിൽ ഓൾറെഡി അത് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ പെട്ടെന്ന് കണ്ട ഇതിലും പിന്നെ മാത്രമല്ല നമ്മളത് ശ്രദ്ധിച്ചില്ല. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ആ ഒരു കോയിൻ കയ്യിൽ കിട്ടിയപ്പോൾ അതിൽ ഈഗിളിൻ്റെ പിക്ചർ ആയിരുന്നു ദുബായ് ഫ്രെയിമിന് എഴുതിയിട്ട്. നമുക്ക് തന്നെ ചൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിൽ ദുബായ് ഫ്രെയിമിൻ്റെ പിക്ചറും പിന്നെ ഇതുപോലത്തെ ഈഗിളിൻ്റെ പിക്ചറും അങ്ങനെ 2-3 പിക്ചേഴ്സ് അതിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചൂസ് ചെയ്തിട്ട് പിന്നെ നമുക്കിങ്ങനെ നല്ല ബലത്തിൽ കറക്കി എടുക്കുമ്പോൾ ആ ഡിസൈൻ ഈ കോയിനിലേക്ക് വരിക ചെയ്യുക. അവിടെ നിന്ന് നേരെ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോയി. പിന്നെ നമ്മൾ മ്യൂസിയത്തിൻ്റെ ആ ഒരു ഏരിയയിൽ കൂടെ ഒന്ന് ചുറ്റീനേനു. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഒരു പാലസിൻ്റെ ഒരു ഏരിയ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വിസിറ്റേഴ്സിനൊക്കെ അലോഡ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ഇതുപോലെയുള്ള കുറേ മയിലുകളും അങ്ങനെ കുറച്ച് സംഭവമുണ്ട്. അപ്പോൾ അതും കണ്ട് നമ്മൾ വേഗം തിരിച്ച് റൂമിലേക്ക് വരിക ചെയ്തിന്. നമ്മൾ കുറച്ച് നേരം റൂമിലിരുന്ന് പിന്നെ നേരെ ഉമ്മാൻ്റെ അടുത്ത് പോയി. അവിടുന്ന് പിന്നെ നമ്മൾ ഒരു രാത്രി 10:30 ഷാർജ ഏരിയയിൽ സവായ വാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിഫിഷ്യൽ റെയിൻ്റെ സംഭവമുണ്ട്. എല്ലാ ഓരോ മണിക്കൂറിലും ഇതിങ്ങനെ പെയ്തുകൊണ്ടിരിക്കും എന്ന് പറയുന്നുണ്ട്. അതൊരു 5 മിനിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ നമ്മൾ അവിടെ എത്തിയപ്പോൾ കറക്റ്റ് ഒരു 11 മണി ആ ഒരു ടൈമേനു. അപ്പം അങ്ങനെ നമുക്കും കിട്ടി മഴ. ഒരു സൈഡിൽ കുറച്ച് ആളുകൾ കുടയെല്ലാം പിടിച്ചിരിക്കുന്നുണ്ട്. എന്തായാലും ഈ ചൂടത്ത് ഈ മഴ നല്ലൊരു സമാധാനേനു. 5 മിനിറ്റ് ആണെങ്കിൽ 5 മിനിറ്റ് നമ്മൾ ഞാനും മക്കളും അത്യാവശ്യം നല്ലോണം മഴ നനഞ്ഞിന് കേട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള റെയിൻ തന്നെയാണ് കേട്ടോ. ഇടീൻ്റെ സൗണ്ടെല്ലാം ഇടയ്ക്ക് കേൾക്കാം. നല്ലേനു. അതിൻ്റെ ഇടയിൽ ഉമ്മ ഇത് ആഹിലിൻ്റെ തലയെല്ലാം തുടച്ചു കൊടുക്കുന്നുണ്ട്, പനി വരും എന്ന് പറഞ്ഞിട്ട്. പിന്നെ അവിടെ നമ്മൾ നേരെ പോയ ഫുഡ് കഴിക്കാനാട്ടാ. ഒരു തട്ടുകട സ്റ്റൈലിലുള്ള റെസ്റ്റോറൻറ്റ്. ഫുഡെല്ലാം അടിപൊളിയേനു. ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പം കാണുമ്പോൾ ഒന്നും കൂടെ തിന്നാൻ കിട്ടിയാൽ നല്ലേനു എന്ന് തോന്നുന്നുണ്ട്. പിന്നെ അവർ ഇത് ഔട്ട്ഡോർ ആട്ടോ, അതുകൊണ്ട് തന്നെ വലിയ ഫാനുകളൊക്കെ അങ്ങനെ ഫിക്സ് ചെയ്ത് അത്യാവശ്യം കാറ്റെല്ലാം കിട്ടുന്നുണ്ടേനു. ഫുഡ് നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഈ ചൂടായിട്ടും നല്ല തിരക്കേനു കേട്ടോ അവിടെ. പിന്നെ കുട്ടികൾ 2 ദിവസം മുന്നേ നമ്മൾ ഡേ ടു ഡേ പോയ സമയത്ത് ബുൾഡക്ക് എന്ന് പറഞ്ഞിട്ടുള്ള നൂഡിൽസ് ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിനേനു. അപ്പോൾ ഇന്ന് അത് ഉണ്ടാക്കി കഴിക്കുന്ന കേട്ടോ.
അപ്പം ഇവരെ പ്ലാനും കാര്യങ്ങളെല്ലാം അനുസരിച്ച് ഇന്ന് നമ്മൾ അബുദാബിയിലുള്ള ഗ്രാൻഡ് മോസ്കില്ലേ അങ്ങോട്ടേക്കാട്ടോ പോകുന്നത്. നമ്മൾ ചോറെല്ലാം തിന്ന് ഒരു 2, 2:30 ആയിന് ഇറങ്ങാൻ. ഏകദേശം 1.5 മണിക്കൂറിൻ്റെ യാത്രയുണ്ട് ഇവിടുന്ന് പള്ളിയിലേക്ക്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പം പിന്നെ വിചാരിച്ച് കുറച്ചും കൂടെ ലേറ്റായിട്ട് പോയാൽ മതിയേനു, അതാവുമ്പം ഇത്ര ചൂടും ഉണ്ടാവില്ല, പിന്നെ ഒരു രാത്രിയെല്ലാം ആയാൽ മൊത്തം ലൈറ്റെല്ലാം ഇട്ടിട്ട് അങ്ങനെയും കാണേനു. നമ്മളവിടെ എത്തിയ ടൈം അസറിൻ്റെ ടൈമിനു. അപ്പം നേരെ നമ്മൾ പള്ളിയിലേക്കാണ് പോയിനു. വിസിറ്റേഴ്സിന് അലൗഡ് ആയിട്ടുള്ള ഏരിയ വേറെ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ട് കയറണമെങ്കിൽ എന്തോ ഒരു ആപ്പിൽ രജിസ്റ്റർ ചെയ്യുമോ അങ്ങനെ എന്തോ വേണം. അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിരുന്നു. പിന്നെ അവിടെ പോകുമ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ഫുൾ സ്ലീവും അങ്ങനെ ലൈറ്റ് അതിനൊരു ഡ്രസ് കോഡെല്ലാം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ അബായെല്ലാം അവർ കൊടുക്കുന്നുണ്ട് എന്ന് എനിക്കറിയാൻ പറ്റിയ. പള്ളിയിൽ പോയി തിരിച്ചു വന്ന് പിന്നെ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ പുറത്തേക്ക് ഇറങ്ങിന്. ഒന്നാമത് ഇന്ന് അത്യാവശ്യം നല്ലോണം വെയിലും ഉണ്ടിന്. അപ്പം രാത്രിയായാൽ ലേശം ചൂട് കുറവുണ്ടാവുമല്ലോ. അങ്ങനെ നമ്മളിന്ന് ബർദുബായി ദേര ആ ഒരു ഏരിയ ഉണ്ടല്ലോ അങ്ങോട്ടേക്കാട്ടാ പോയിന്. അവിടുന്ന് അബ്ര എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബോട്ടിൽ കയറാമെന്നെല്ലാം വിചാരിച്ച്, പക്ഷെ അത് കണ്ടേറെ പേടിയായി. രണ്ട് സൈഡും ഇങ്ങനെ ഓപ്പൺ അല്ലേ. സാധാ ബോട്ടിൽ അവിടെ പോയി ജസ്റ്റ് ഒന്ന് സൂക്കെല്ലാം കറങ്ങി കണ്ട് അങ്ങനെ തിരിച്ചു വരിക ചെയ്തത്. ഇന്ന് ഉമ്മാൻ്റെ അടുത്ത് എത്താൻ തിരക്കാഹിലിനാട്ടാ. കാര്യം വേറൊന്നല്ല, ഓൻ്റെ ഒരു ബുക്ക് നമ്മൾ ഓർഡർ ആക്കിനു ആമസോണിൽ. അതപ്പോൾ കിട്ടീനെന്ന് ഇന്നലെ വിളിച്ച് പറഞ്ഞിന്. അപ്പോൾ അത് നോക്കാനും അത് വായിക്കാനുള്ള തിരക്കിൽ ഓടുന്ന ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആയിഷ എന്തോ ഒരു ഫേസ് സിറം അതും കൂടെ ഓർഡർ ആക്കിനു. അപ്പോൾ അത് രണ്ടും കിട്ടീനട്ടാ. അവിടെ നിന്ന് എന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഇൻഡോറിൽ ഏതെങ്കിലും ഒരു മാളിൽ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടാ.
Speed to the city streets, we began to feel the fire. We rise like tall buildings as the chemicals they take us higher. The night's young.
ഇവിടുന്ന് നമ്മൾ നേരെ ബുർജ് അൽ അറബ് ഉണ്ടല്ലോ അങ്ങോട്ടേക്കാണ് പോയേ. നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും കൂടെ ഇപ്പം അനിയനും വൈഫെല്ലാം എത്തുമ്പം എന്തായാലും ലേറ്റ് ആവും, ഈവനിങ് ആവും, പിന്നെ രാത്രിയാവും. അപ്പോൾ കുട്ടികൾക്ക് പകൽ ടൈമിൽ തന്നെ ഫോട്ടോസെല്ലാം എടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങോട്ടേക്ക് പോയി.
ഇനി ഇന്നിപ്പോൾ നമുക്ക് പോകേണ്ട അൽക്കയിൽ ആ ഒരു ഏരിയയിലേക്കാണ്. അവിടെ ഉമ്മാൻ്റെ ബ്രദറും ഫാമിലിയെല്ലാം ഉണ്ട്. അങ്ങോട്ടേക്ക് ഉമ്മയും അനിയനെല്ലാം എത്തിക്കോളാന്ന് പറഞ്ഞിന്. അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കലും പിന്നെ നമ്മളെ ചായ കുടിയും സംഭവങ്ങളൊക്കെ ഒരു സൈഡിൽ നിന്ന് നടക്കുന്നുണ്ട്.
കൈ മാറിപ്പോയി. ചിരി വരുന്നുണ്ട്.
കുറച്ച് നേരം അവിടെ നിന്ന് പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാണ്ട് വിടൂല. അങ്ങനെ ഡിന്നറെല്ലാം കഴിച്ചിട്ടാട്ടോ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നിന്.
As the afternoon, we lay awake in bed. The glass so loud.
ഇന്നലെ നമ്മൾ ഉമ്മാൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ പോയിനല്ലോ. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് തിരിച്ചു വരാമെന്നുള്ള പ്ലാനേനു. പിന്നെ അവർ ഫുഡ് കഴിക്കാണ്ട് വിട്ടിട്ടില്ല. അപ്പോൾ ഉമ്മ നമുക്ക് വേണ്ടിയിട്ട് കുഞ്ഞിപ്പത്തിലെല്ലാം ഉണ്ടാക്കി വെച്ചിനേനു. അതങ്ങനെ ബാക്കിയായി. അപ്പം ഇന്ന് രാവിലെ അത് മതിയെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിന്. എന്നാലും ഉമ്മാക്ക് മനസ്സ് കേൾക്കൂല. അപ്പോൾ ഉമ്മ എക്സ്ട്രാ മുട്ടക്കറിയും പൂരിയും അതും കൂടെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ റൂട്ടെല്ലാം നോക്കി സെറ്റ് ചെയ്ത് നമ്മൾ പോകുന്നത് എമിറേറ്റ്സ് മാളിലേക്കാട്ടോ. ആഹിലിനൊഴിച്ച് ബാക്കി മൂന്ന് പേർക്കും പുറത്ത് പോകുന്നതിലും കുറച്ചും കൂടി ഇഷ്ടം ഇതുപോലെയുള്ള മാളുകളിൽ കറങ്ങാൻ തന്നെയാണ്.
Thank you.
ഇന്ന് പിന്നെ രാത്രി എവിടെയും പോയിട്ടില്ല. കുട്ടികൾക്ക് റൂമിലേക്ക് തന്നെ ഫുഡ് നമുക്ക് ഓർഡർ ആക്കാം, നല്ല രസമായിരിക്കും എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇന്നലെ ചായ കുടിച്ച ആ ഒരു സ്റ്റാർ വൺ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, അവിടെ നിന്ന് ഫുഡ് ഓർഡർ ആക്കിയിട്ട് അങ്ങനെ കഴിക്കാട്ടോ ചെയ്തത്. ഇന്നലെ നമ്മൾ മോളിൽ പോയ സമയത്ത് ബോർഡേഴ്സിൽ നിന്ന് ആഹിൽ ഓൾറെഡി വാങ്ങിച്ച ബുക്കിൻ്റെ വേറെ സീരീസ് കണ്ടിട്ട് അത് വാങ്ങിച്ചിനേനു. അപ്പോൾ ഉറങ്ങി എണീച്ച പാടും അത് വായിക്കുന്ന. അപ്പം ഇന്ന് കാര്യമായിട്ട് വേറെ എവിടെയും പോകാനൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. DFCയിലും ഐക്യയും ആ ഒരു ഏരിയയിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റാം. പിന്നെ ഈവനിങ് ആകുമ്പോഴത്തേക്ക് എൻ്റെ അനിയനും ഫാമിലിയും അവരെല്ലാം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് പുറത്തു പോകാമെന്നാണ് പ്ലാൻ ചെയ്തിന്. അപ്പോൾ ഇവിടെ DFCൻ്റെ സൈഡിലായിട്ട് ഈ ഒരു ഏരിയയിൽ എന്തെല്ലാം വാട്ടർ ഷോയും കാര്യങ്ങളെല്ലാം നടക്കലുണ്ട് എന്നാണ് പറയുന്ന കേട്ടിന്. പക്ഷെ നമ്മൾ പോയ കറക്റ്റ് ദിവസം ഇല്ലേനു, അതിൻ്റെ പിറ്റേ ദിവസം മുതലേനു സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നും കാര്യമായിട്ട് അങ്ങനെ ദൂരത്തേക്കുള്ള ട്രാവലും കാര്യങ്ങളൊന്നുമില്ല. വിങ്സ് ഓഫ് മെക്സിക്കോ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഏരിയയിൽ പോവാം, കുറച്ച് ഫോട്ടോസെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉച്ച കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഇറങ്ങീന്. ഇതിപ്പം പിറ്റേ ദിവസം കേട്ടോ നമ്മൾ കോർഫക്കാനിലേക്ക് പോന്ന. ശരിക്കും നമ്മൾ ഖത്തറിന്ന് വന്ന് രണ്ടാമത്തെ ദിവസം പോകാൻ പ്ലാൻ ഇട്ടേനു.
നമുക്ക് മറ്റേ ടെന്റിന്റെ പരിപാടി നോക്കാം.
പിന്നെ ചൂടല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് അത് ഡ്രോപ്പ് ചെയ്തേനു. അപ്പം ഒരാഴ്ച നിന്നിട്ട് പോകാനുള്ള പ്ലാനായിട്ട് നമ്മൾ വന്നത്.
ആദ്യം വന്നതാണ് ഏറ്റവും.
അപ്പോൾ 2 ദിവസവും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തപ്പം എന്നാൽ പിന്നെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടാ. അവിടെയുള്ള ഈ ഡാമും പിന്നെ പോകുന്ന ഏരിയയും എല്ലാം നല്ല ഭംഗിയാണ് കാണാൻ.
എഴുതിക്കോ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ദുബായ് വിശേഷങ്ങൾ. കുറേ വീഡിയോസ് എല്ലാം മിസ്സായി പോയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഒരു 10 ദിവസത്തെ അവിടുത്തെ സ്റ്റേയും കാര്യങ്ങളെല്ലാം ഞാനൊരു 20 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇൻക്ലൂഡ് ആക്കിയാണ് കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാ നല്ല നല്ല വ്ളോഗ്സ് ആയിട്ട് വരാം. Take care, bye bye.